ആ
ഇനി വരുവാ.
എന്നാ
നമ്മളിവിടുത്തെ കാവുണ്ടല്ലേ, കാവുണ്ടത്തിന്റെ ഐതിഹ്യം അറിയാമോ അച്ഛന്?
ആ കുറച്ചെല്ലാം അറിയാം.
എന്നാൽ അറിയുന്ന കാര്യങ്ങൾ പറഞ്ഞുതരാ.
ആ
അതായത് പിന്നെ മൂന്നാളല്ലേ, അതായത് മാതാവിന്റെ ഒരു ഒരാൾ അനിയത്തിയും ഒരാൾ ഏച്ചിയും.
ശരി. ആ ഇവിടുത്തെ കാവുണ്ടത്തിൻ്റെ ആ
ആ കാവുണ്ടത്തിൽ. അപ്പോൾ ഏച്ചി എവിടെയാ?
കാഞ്ഞേരി
കാഞ്ഞേരി. അനിയത്തി കൂത്താത്ത്.
മാ പിന്നെ കൂത്താത്ത്.
ഇവിടെ മാതാവെന്ന് വിളിക്കുക.
മാതാവ് മാതാവിന് നമ്മളിവിടെ പിന്നെ എല്ലാ വീടുകളിലും മാതാവിന് വേണ്ടിയിട്ട് അരിയിടും.
ആ അരിയിടും അല്ലേ? അതൊരു ആചാ ആചാര.
ആ ആചാരം അത് എല്ലാവരും ഇടും.
ആ അപ്പോൾ പുറത്തുള്ളവർക്ക് നേർച്ചയായിട്ട് നമുക്ക് ഇവിടെ വന്നിട്ടിടാൻ പറ്റുമോ അരി?
അത്
അതായത്
പുറത്തുള്ളവർക്ക് എന്ന് വെച്ചാൽ ഈ പശുവിലെ കരദേശത്തിലെ എല്ലാവർക്കും അതായത് വീട്ടിലിടും ഇടും.
അതായത് വീട്ടിലിടാം. പുറത്തുള്ളവർക്ക് അങ്ങനെ ഒരു ഇത് ആചാരത്തിന്റെ ഭാഗമായിട്ട് വേണ്ടിയിട്ട്
ആ ഇപ്പം ഇവിടെ വന്നിട്ട് അവനെ ഈ ഇവിടെ വന്നിട്ട് ഇടാം.
ഇടാം.
പക്ഷേ ഇപ്പം എല്ലാവരും എല്ലാ വീടുകളിലും ഇടുന്നുണ്ട്.
അതല്ല, അതായത് കരാട്ടക്ക് കരാട്ടെ ദേശത്തിന് പുറത്ത്
പുറത്ത് പുറത്ത് ഇല്ലാക്കുണ്ടെങ്കിൽ ഈ കരദേശത്തിലെ ഏതെങ്കിലും ഒരു വീട്ടിൽ കൊണ്ട് കൊടുത്താൽ
ആർക്കെങ്കിലും അങ്ങനെ ഒരു വീട് കൊണ്ടുകൊടുത്ത് സാധനം കൊണ്ട് കൊടുത്ത് ഇടാൻ പറ്റും.
ഇടാൻ പറ്റും.
അല്ല, അങ്ങനല്ല. അപ്പം ഇതിന്റെ മാതാവിന്റെ ഇതെന്നാ ചരി ചരിത്രമല്ല ഐതിഹ്യം എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് എത്തിപ്പെട്ടെ
ഐതിഹ്യം അവർ അവിടുന്ന് പിന്നെ മൂന്നാൾ മൂന്ന് വഴിക്കേക്ക് പോയി. അപ്പോൾ ഒരാൾ ഇവിടെ കാവുണ്ടത്തിൽ അവിടെ തങ്ങി, ഒരാൾ കൂതാത്തേക്ക് പോയി.
കാവുണ്ടത്തിൽ? ആ ഒരാൾ കൂത്താത്ത്, ഒരാൾ കാഞ്ഞേരി.
കാഞ്ഞേരിയിലെടുക്കുക പിന്നെ കാർത്തിക പാട്ട് ഇങ്ങനെ എല്ലാം ചെറിയ ചെറിയ ഇതെല്ലാം നടത്തും.
ഉം ഉം
ഇപ്പോൾ കാവുണ്ടത്തിൽ എന്ന് പറഞ്ഞാൽ കാവുണ്ടത്തിൽ ഉത്സവം നടത്തണ്ടെങ്കിൽ പിന്നെ അത് പിന്നെ കാവ് കാഞ്ഞേരീൻ്റെ ആ ഇതിന് കണക്കായിട്ട് ഇവിടെ പൊന്തിച്ചിട്ട് ബിൽഡിങ് എടുക്കും, എന്നാലും ഇവിടെ ഉത്സവം നടത്തണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉത്സവം നടത്തണ്ടോന്ന്.
അല്ലെങ്കിൽ ഒന്നും നടത്തണ്ട, ഞാൻ ഈ പാറയുമ്പോൾ തന്നെ കുത്തുന്നുള്ളൂ എന്ന് പറഞ്ഞ്
ആ എന്നാൽ അതിലിപ്പം പൊന്തിക്കണ്ടിക്ക് ഒരു മലയെല്ലാം കടന്നിട്ട് പൊന്തിക്കണ്ടേ?
പൊന്തിക്കണം, അതുകൊണ്ട് ആവില്ല, അതുകൊണ്ട് ഞാനിവിടെ തന്നെ നിന്നോളൂ എന്ന് പറഞ്ഞു.
ആവൂലല്ലേ? ആ
അങ്ങനെയാണ് അവിടെ തന്നെ നിൽക്കുന്നത്. അത് പിന്നെ നാല് പേരെ ചുറ്റും വെള്ള വെള്ളമാണ്, നടുക്കൊരു ഇതാണ് നിർത്തുക.
വെള്ളോ
ആ പാറയമ്മിലാണ് പിന്നെ വിഷു സംക്രാന്തിക്ക് മുതലാണ് ഗണപതി അമ്പലം ഉണ്ടാവുക.
ഇവിടെ നിന്നോ? അതും ഈ പറഞ്ഞ പോലെ തന്നെ പുറത്തുള്ളവർക്ക് വന്ന് ചെയ്യാൻ പറ്റുമോ?
ഇല്ലില്ല, അതിന് അതിന് നമ്പൂതിരിയെല്ലാം ഉണ്ടല്ലോ പ്രത്യേകിച്ച്.
അല്ല, അങ്ങനെയല്ല, പുറത്തുള്ളവർക്ക് ആചാരമായിട്ട് കർമ്മം ഇത് നേർച്ച പോലെ ചെയ്യൂലേ, അത് ചെയ്യാൻ പറ്റുമോ?
ആ ആചാരമായിട്ട് ഇപ്പോൾ നേരത്തെ ചെയ്യുക, അത് കൊടുക്കാം. ആ ആ അതാണ് നേരത്തെ പറഞ്ഞാൽ പിന്നെ അത് അവിടെ ചെയ്യാം ഗണപതി അമ്പലം.
ആ ആ
അങ്ങനെ ഇപ്പോൾ വിഷു കഴിഞ്ഞാൽ ഇപ്പം ദിവസം ചെയ്യുന്നില്ല സംക്രാന്തി.
അപ്പോൾ ഇതാ ഇതന്നെ വിശേഷ ദിവസ വിശേഷ ദിവസങ്ങളപ്പാ
വിഷു സംക്രാന്തി കഴിഞ്ഞാൽ വിഷു സംക്രാന്തിക്കാണ് അവിടെ ഗണപതി തുടങ്ങുക.
ഗണപതി അല്ലേ?
ആ ഗണപതി തുടങ്ങിയിട്ടാകുമ്പം പിന്നെ അത് ഒരു ആവശ്യക്കാർക്കുണ്ടെങ്കിൽ ഒരു ഒരു ഈ കാഞ്ഞേരി അമ്പലത്തിലെ കാർത്തിക പാട്ട് വരെ ആ മാസം വരിക.
അത്ര അതല്ലേ ഏപ്രിൽ.
വിഷു കഴിഞ്ഞാൽ ഏപ്രിൽ ആ മാസം വരിക. അന്നേരം കാർത്തിക പാട്ട് വരും. ആ കാർത്തിക പാട്ടിന് പിന്നെ ഇവിടെ കഴിക്കില്ല, ആ പാട്ട് കഴിഞ്ഞവരെ കഴിക്കില്ല.
ഉം. ആ അല്ല, പിന്നെ വേറെ ഒന്ന് കേട്ട് കേട്ടിട്ടുള്ളത്, അതായത് നമ്മൾ ഇവിടുത്തെ ഈ വീട്ടിൽ നമ്മളെ ഈ ദേശത്ത്, അതായത് കരദേശത്ത് ആട് വളർത്തിയാൽ ബാക്കിയാവില്ലെന്ന് പറഞ്ഞിട്ടല്ലോ.
ഇല്ല, ആട് വളരില്ല.
ഏ അതുപോലെ തന്നെ മുത്തപ്പൻ്റെ വെള്ളാട്ടം.
വെള്ളാട്ടം കഴി കഴിക്കുന്നുണ്ട്, പക്ഷേ ആർഭാടം ചെണ്ട ഇത് ഇതില്ല, വാദ്യം പറ്റില്ല.
എന്താ അതെന്തുകൊണ്ടാ?
അതെന്തോ നമ്മ മാതാവിന് ഇഷ്ടപ്പെടുന്നില്ല വാദ്യം.
ഏ മാതാവിന് ഇഷ്ടപ്പെടില്ല. ഏ
വാദ്യം ചെണ്ട പിന്നെ മാതാവിൻ്റെ ഇത് ആടെ കഴിക്കാത്തതുകൊണ്ട് അവിടെ ഒന്നും ഇത് കഴിക്കുന്നില്ലല്ലോ.
ഏ
ചെണ്ട കൊണ്ട് മറ്റേ കൂത്താട്ടത്തിൽ ഇപ്പം ചെണ്ട കൊണ്ട് തെയ്യം മാതാവിൻ്റെ കൈ കെട്ടിയാടുന്നുണ്ടല്ലോ.
അതല്ലേ.
അത് ഇവിടെ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് ഇവിടെ വാദ്യം വാദ്യം ഇഷ്ടമല്ല.
അപ്പോൾ അത് മാതാവിന് ഇഷ്ടമല്ല. ഏ അത് വേറെ എന്തെങ്കിലും കാരണം കൊണ്ടാണോ അല്ലെങ്കിൽ?
അല്ല, വാദ്യം തന്നെ ആടാ പിന്നെ ഇത് കെട്ടിയാടിണ്ടെങ്കിലേ, കൂത്താത്ത് കെട്ടിയാടുമ്പോൾ ആടണ്ടെങ്കിലേ കാലിന് അത്ര പൊന്തണമെന്ന് പറഞ്ഞില്ലേ.
ആ അതല്ലേ.
ആ അത് പൊന്തിച്ചിട്ടാക്കിയാലും അന്ന അന്യം ഇങ്ങനെ നിങ്ങൾ വഴി വലിക്കണ്ടു, അല്ലെങ്കിൽ ഞാൻ ഇവിടെ തന്നെ നിന്നോളൂ, അന്നെ നിങ്ങൾ കയ്യിൽ നിന്ന് ഇങ്ങനെ ഇതാക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ വെക്കുന്നത്.
അതിപ്പോൾ എന്തായാലും അതല്ലേ. ആ എന്തായാലും ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് നാളെ എന്തായാലും, നാളെ അല്ലെങ്കിൽ അടുത്ത ദിവസം ഞാൻ ആ കൂത്താത്ത് കൂത്താത്തമ്പലം കാണിക്കാം.
എന്നാൽ ആ
അത് മറ്റൊരു ദിവസം കാണിച്ചു തരാം.
ആ
നിലവിൽ ഇപ്പോൾ നമ്മൾ ഈ കാവുണ്ടോ എന്തായാലും ഞാൻ കാണിച്ചു കൊടുക്കാം. നാളെ എന്തായാലും അടുത്ത വീഡിയോയിൽ എന്തായാലും ഇവർക്ക് കാവുണ്ടോ ഞാൻ കാണിച്ചു കൊടുക്കാം.
മറ്റേത്.